ഏവരെയും പുതിയ വാർത്തയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. സയണിസ്റ്റ് ഭീകരതയെ അതിശക്തമായ എതിർപ്പിലൂടെ തകർത്ത് വിജയം നേടിയ ഹമാസിന്റെയും ഗസ നിവാസികളുടെയും മനോധൈര്യം ലോകത്തെ അമ്പരപ്പിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പല വിദേശ മാധ്യമങ്ങളും ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. പലസ്തീൻ ജനത ഇന്ന് സ്വാതന്ത്ര്യത്തിനായി പോരാട്ടം നടത്തുന്ന എല്ലാ രാജ്യങ്ങൾക്കും ഒരു മാതൃകയായി മാറിയിരിക്കുന്നു എന്ന് ജോർദാന്റെ മുൻ എംപിയും അറബ് പാർലമെന്റിന്റെ മുൻ വൈസ് പ്രസിഡന്റുമായ ഖലീൽ ആറ്റിയ ഷഹാബ് ന്യൂസ് ഏജൻസിയോട് പറയുന്നുണ്ട്. പിറന്ന നാട് കീഴടക്കാനുള്ള സൈനിസ്റ്റ് ഭീകരതയെ ജീവത്യാഗത്തിലൂടെ പോരാടി അഭിമാനവും അന്തസ്സുമാണ് അവർ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. ദിവസങ്ങളോളം പട്ടിണി കിടന്ന് വിശന്ന വയറുമായിട്ടാണ് അവർ പോരാട്ട ഭൂമിയിൽ നിലനിന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവരുടെ നിശ്ചയദാർഢ്യത്തെ ഒരു വിദേശ ശക്തിക്കും തോൽപ്പിക്കാൻ കഴിയാത്ത വിധം തീക്ഷ്ണമായതാണെന്ന് ഇതിലൂടെ ലോകം മനസ്സിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ലോകത്തെ ഏറ്റവും വലിയ ശക്തിയായ അമേരിക്കയും ഇസ്രയേലുമൊക്കെ ഗസയ്ക്ക് മുന്നിൽ ഇപ്പോൾ കീഴടങ്ങേണ്ടി വന്നിരിക്കുന്നത്. ഒരു കരാറിന് കാത്തിരുന്ന പോലെ ജൂത സൈനിസ്റ്റ് ഭീകര സൈന്യം ഗസയിൽ നിന്നും കെട്ടും കെട്ടി ഇന്നലെ തന്നെ പിന്തിരിഞ്ഞോടിയിരിക്കുകയാണ്. അത് ഇന്ന് ഉച്ചയോടെ ഏതാണ്ട് അവസാനിച്ചിട്ടുണ്ട്. ഗസയുടെ ഉള്ളിലെ മരണത്തിന്റെ ചതിക്കുഴികൾ കൂട്ടുകാരനെ പിടികൂടുമ്പോൾ ഭയന്ന നിലവിളികളുമായി ഗസയുടെ ഉൾപട്ടണങ്ങളിലേക്ക് കടക്കാൻ മടിച്ചു നിന്ന ഈ സൈനിസ്റ്റ് ഭീകര സൈന്യം ധീരരാണെന്ന് ഇന്ന് ആരും പറയുന്നില്ല. അവർക്ക് ചതിയെ വശമുള്ളൂ. അവർക്കൊരിക്കലും ഹമാസുമായി നേരിട്ടൊരു പോരാട്ടത്തിന് സാധ്യമാവില്ല. അങ്ങനെ നേരിട്ടൊരു പോരാട്ടത്തിന് ഇറങ്ങേണ്ട സാഹചര്യം വന്നപ്പോഴാണ് ഒരു സന്ധിയുമായി ഈ ജൂത ഭീകര സൈന്യം മുന്നോട്ട് വന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എന്നാൽ 2 വർഷം നീട്ടാതെ ഇതേ കരാറിൽ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയില്ലായിരുന്നോ എന്ന ചോദ്യമാണ് ഇന്ന് ട്രംപിനെയും നെതന്യാഹുവിനെയൊക്കെ വല്ലാതെ കുഴപ്പിക്കുന്നത്. ഈ യുദ്ധത്തിന്റെ യഥാർത്ഥ സ്പോൺസർ അമേരിക്കയാണല്ലോ, അല്ലാതെ ഇസ്രായേൽ ഭരണകൂടമല്ല. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ യുദ്ധം അവസാനിപ്പിച്ചതിന്റെ പേരിൽ ഇന്ന് ട്രംപ് പ്രകീർത്തിക്കപ്പെടുന്നുണ്ടെങ്കിലും ഗസയ്ക്കെതിരെ വരുന്ന UN പ്രമേയങ്ങളെ വീറ്റോ ചെയ്തും ഗസയെ ആക്രമിക്കാൻ ഏതാണ്ട് 2 ലക്ഷം കോടിയോളം ഡോളർ ചെലവിട്ടതും അമേരിക്ക തന്നെയാണ് എന്നോർക്കണം. സമയാസമയങ്ങളിൽ പണവും ആയുധങ്ങളും സൈന്യവും ഇസ്രയേലിന് അയച്ചു കൊടുത്ത് നെതന്യാഹുവിനെ സംരക്ഷിച്ചു കൊണ്ടിരുന്നത് അമേരിക്കയാണ്. അമേരിക്ക ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത് ഹമാസിനെ തീർത്തും ഇല്ലാതാക്കാൻ വേണ്ടിയും ഗസ കീഴടക്കാൻ വേണ്ടിയുമാണ്. പിന്നെന്തിനാണ് ഹമാസിനെ പരാജയപ്പെടുത്താതെ യുദ്ധം അവർ അവസാനിപ്പിച്ചത്? ഇരുവശവും നാശവും മരണവും ഉണ്ടാകുന്നത് കാണാൻ വേണ്ടിയായിരുന്നു. ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും മുന്നിൽ ഉയർന്നു വരികയാണ്. ഇതിനെല്ലാം ഇവർ മറുപടി പറയേണ്ടി വരും വരും ദിവസങ്ങളിൽ. കാരണം ഈ യുദ്ധത്തിൽ ഇവർക്ക് യാതൊരുവിധ നേട്ടവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
ഹമാസ് ഇന്ന് ലോകം അറിയപ്പെടുന്ന അതിശക്തമായ ഒരു സംഘടനയാണ്. പോരാട്ട വീര്യത്തിന്റെ അടയാളമായിട്ടാണ് ഇന്ന് ഹമാസിനെ എല്ലാവരും കാണുന്നത്. അവർക്ക് ആരാധകരുണ്ടായിരിക്കുന്നു. അവർ ട്രംപിനെയും നെതന്യാഹുവിനെയും ഒരുമിച്ചാണ് ഇപ്പോൾ കീഴ്പ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് ലോകത്ത് എല്ലാവരും വിശ്വസിക്കുന്നത്. ഈ കീഴടങ്ങൽ ഉറപ്പിക്കാൻ വേണ്ടി ഇനി ഒരിക്കലും ഗസയെ ആക്രമിക്കില്ല എന്ന ഉറപ്പ് എഴുതി നൽകാൻ വേണ്ടി ട്രംപ് തന്നെ നേരിട്ട് ഈജിപ്തിൽ എത്തുകയും ചെയ്യുന്നുണ്ട്. സാധാരണ യുദ്ധങ്ങളിൽ പരാജയപ്പെട്ട രാജാവാണ് വിജയിച്ച യോദ്ധാവിന് മുന്നിൽ ജീവന് വേണ്ടി യാചിച്ചുകൊണ്ട് ഒപ്പുവെക്കാനെത്തുന്നത്. ട്രംപും അതല്ലേ ഇപ്പൊ ചെയ്യുന്നത്. ഈ ട്രംപിന്റെ സൈനിക തലവനായ കട്ടപ്പ നെതന്യാഹു നഖം കടിച്ച് തലകുനിച്ച് മാറി നിൽക്കേണ്ടിയും വരികയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ തന്നെയാണ് ആധുനിക കാലത്തെ യുദ്ധ തോൽവി എന്ന് പറയുന്നത്. അതല്ലാതെ പഴയ കാലത്തെ പോലെ തോറ്റ രാജാവിന്റെ തല വെട്ടിയെടുക്കലല്ല. 6 മാസം മുൻപ് ട്രംപ് പറഞ്ഞിരുന്നെങ്കിൽ ഇതേ കരാർ നടപ്പിലാക്കി യുദ്ധം അവസാനിച്ചേനെ എന്ന് നമ്മൾ ഓർക്കണം. ഈ ബന്ദികളെല്ലാം അന്നും തിരിച്ചെടുക്കാൻ കഴിഞ്ഞേനെ. എന്നാൽ ഇവർ ചിന്തിച്ചത് നമുക്ക് ഒന്നുകൂടി ഹമാസിനെതിരെ പോരാടി നോക്കാം. അതുകൊണ്ടാണ് അവർ യുദ്ധം ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയത്. തോൽവിക്ക് തൊട്ട് മുൻപ് ഗസയെ നരകമാക്കുമെന്ന് ട്രംപ് അലറി നോക്കിയിട്ടും അതും ഒത്തില്ല എന്ന് വേണം പറയാൻ. ഇയാളുടെ ഈ അലർച്ച ഹമാസോ അല്ലെങ്കിൽ ഗസക്കാരോ ഒന്നും കാര്യമാക്കിയിട്ടില്ല. ഈ ഗസയിൽ നിന്നും ഏതാണ്ട് 6 ലക്ഷത്തിലധികം ആളുകൾ ഈ യുദ്ധ അവസാനം വരെയും പിരിഞ്ഞു പോകാൻ തയ്യാറാവില്ല എന്നത് അവരുടെ ചങ്കൂറ്റത്തിന്റെ തന്നെ അടയാളമാണ്. വേറെ നമ്മൾ ആരായിരുന്നാലും യുദ്ധമെന്ന് കേൾക്കുന്നത് സ്ഥലം വിട്ടേനെ. പക്ഷെ ഇവർക്ക് വേറെ പോകാനിടമില്ല, അല്ലെങ്കിൽ അവർക്ക് അഭയാർത്ഥികളാകാൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ അവരവിടെ കിടക്കുകയായിരുന്നു. മരിച്ചാൽ സ്വന്തം മണ്ണിൽ കിടന്ന് അന്തസ്സായിട്ട് മരിക്കുക, അതായിരുന്നു അവരുടെ തീരുമാനം. ആ നിശ്ചയദാർഢ്യത്തിന് മുന്നിലാണ് ഇന്ന് ലോകശക്തികളായ അമേരിക്കയും ഇസ്രയേലുമൊക്കെ തോറ്റിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതല്ലാതെ നമ്മുടെ നാട്ടിൽ ചിലർ പറയുന്നത് പോലെ ഇസ്രയേൽ യാതൊരു വിധത്തിലും ഒരു വിജയം പോലും അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടില്ല. 10% പോലും ഇക്കാര്യത്തിൽ അവർ വിജയിച്ചിട്ടില്ല. ഈ വിജയം ഇവർക്ക് നേടാൻ കഴിയാത്തത് കൊണ്ടാണ് അവർ സന്ധിക്കുള്ള ശ്രമവുമായി മുന്നോട്ട് വന്നത്. ഇസ്രയേൽ തന്നെയാണ് അല്ലെങ്കിൽ അമേരിക്ക തന്നെയാണ് ഈ സന്ധി നിർദ്ദേശം ആദ്യം മുന്നോട്ട് വെച്ചത്, ഒരിക്കലും ഹമാസ് അല്ല. എന്തൊരു നാണക്കേടാണ് ഇക്കാര്യം. ഇത്രയും വലിയ ശക്തികൾ ഒരു സംഘടനയോട് നമുക്ക് സന്ധി ചെയ്യാമെന്ന് ആവശ്യപ്പെടുക. ലോകത്തെ ഒറ്റയ്ക്ക് നിന്ന് വെല്ലുവിളിച്ച് ജയിക്കാൻ കഴിയില്ല എന്ന അവസാനം ട്രംപും മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇവർ സന്ധിക്ക് തയ്യാറായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്നാൽ ഇതിലും രസം ഈ കരാർ പൊളിച്ചുകൊണ്ട് നെതന്യാഹു വീണ്ടും ഗസയെ ആക്രമിക്കും എന്ന് വിശ്വസിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. അത് ഇസ്രയേലിനെ ന്യായീകരിക്കുന്നവരുടെ ഒരു പിടിവള്ളിയാണ്. ഇസ്രയേൽ തോറ്റിട്ടില്ല എന്ന് വാദിക്കാനുള്ള ഒരു വെറും ന്യായീകരണം എന്ന് വേണം പറയാം. ചുമ്മായാണ്, അതൊരിക്കലും സംഭവിക്കില്ല. ഇസ്രയേലി നെസറ്റിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ഒരുമിച്ച് കൂടി ഈ കുരുക്കിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന രീതിയിലാണ് രാത്രി തന്നെ അവർ ഒരു വെടിനിർത്തലിന് വേഗം സമ്മതിച്ചത്. അങ്ങനെ ഇന്നലെ രാത്രി തന്നെ ഒരു വെടിനിർത്തൽ നിലവിൽ വരികയും ചെയ്തു.
അതോടുകൂടി ഗസയിലുണ്ടായിരുന്ന മുഴുവൻ സൈന്യവുമാണ് സ്ഥലം വിട്ടിരിക്കുന്നത്. എന്നിട്ടും ഇവിടെ ചിലർ പറയുന്നത് വെറും 25% സൈന്യം മാത്രമേ അവിടെ നിന്ന് പോയിട്ടുള്ളൂ, ബാക്കിയുള്ളവരെല്ലാവരും അവിടെ കിടക്കുകയാണെന്ന്. ഒരൊറ്റ ഒരുത്തൻ അവിടെ എങ്ങുമില്ല, എല്ലാവരെയും ഓടിച്ചു. അതിന്റെ വീഡിയോകൾ ഒരുപാടുണ്ട് ഉമ്മാർ പോകുന്നതിന്റെ. തന്നെയുമല്ല, യുദ്ധം അവസാനിച്ചതിൽ ജൂതർ മുഴുവൻ പാട്ടുപാടിയും ആടിയും ആഹ്ലാദിച്ച് അവർ ഇങ്ങനെ സന്തോഷിച്ച് തിമിർത്ത് മറിയുകയാണ് ഇസ്രയേലിൽ. പലസ്തീനിലും അതൊക്കെ തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ജൂതരെ സംബന്ധിച്ച് അവർ കരഞ്ഞും പറഞ്ഞും സമരം ചെയ്തും പ്രതിഷേധമൊക്കെ നടത്തിയിട്ടാണ് ഇങ്ങനെ ഒരു വിജയം നേടിയിരിക്കുന്നത്. അതല്ലെങ്കിൽ ഈ നെതന്യാഹുവിനെയോ അല്ലെങ്കിൽ അമേരിക്കയൊക്കെ കൊണ്ട് ഇതിന് സമ്മതിപ്പിക്കുന്നതിന് അതിന് അവരുടെ ഭാഗത്തുനിന്നും കാര്യമായ രീതിയിൽ സമ്മർദ്ദം നെതന്യാഹുവിന്റെ മേലുണ്ടായിട്ടുണ്ട്. ആ സന്തോഷം കളയാൻ വേണ്ടി നെതന്യാഹു വീണ്ടും ഗസയെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഹമാസ് വീണ്ടും തിരിച്ചടിച്ചുകൊണ്ട് അതൊരു വലിയ ശക്തമായ ഒരു യുദ്ധത്തിലേക്കാവും പിന്നെയും നീങ്ങുക. അങ്ങനെയെങ്ങാനും വീണ്ടും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ജൂതർ മുഴുവനും കൂടി നെതന്യാഹുവിനെ തല്ലിക്കൊല്ലും എന്നും കൂടി ഓർക്കേണ്ടതുണ്ട്. തന്നെയുമല്ല, ലോകരാഷ്ട്രങ്ങളുടെ മുഴുവൻ അംഗീകാരത്തിന്റെ പിൻബലത്തിൽ പലസ്തീനികൾ അവരുടെ രാഷ്ട്രത്തിന് വേണ്ടി അടുത്ത സമരം ആരംഭിക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. ഹമാസിന്റെ കയ്യിലുള്ള ബന്ദികളെ മുഴുവൻ വിട്ടുകൊടുക്കുന്നതിലൂടെ പലസ്തീനികളുടെ സ്വതന്ത്ര രാഷ്ട്ര സമരത്തിന് പിൻബലം വർദ്ധിക്കുന്നത് കൊണ്ട് ഈ സമരക്കാരെ ബോംബിട്ട് കൊല്ലാൻ നെതന്യാഹുവിനെ ഒരിക്കലും കഴിയില്ല എന്നോർക്കണം. അങ്ങനെ ചെയ്യുന്നതിലൂടെ ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും ഒക്കെ വിശ്വാസ്യതയാണ് ലോകത്ത് തകരുന്നത്. അല്ലെങ്കിൽ തന്നെ നെതന്യാഹുവിന്റെ പേരിൽ ആർക്കും അങ്ങനെ വിശ്വാസമൊന്നുമില്ല. പക്ഷേ ട്രംപ് അങ്ങനെയല്ലല്ലോ. ട്രംപ് കുറച്ചുകൂടെ ഉത്തരവാദിത്തമുള്ള ഒരാളാണ്. അയാൾ ലോകത്തെ നിയന്ത്രിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ അയാൾക്ക് കുറച്ചൊക്കെ വിശ്വാസ്യത കാണിക്കേണ്ടതുണ്ട്. പിന്നെ ഇതിനോടനുബന്ധമായി പറയേണ്ട മറ്റൊരു കാര്യം, ഖത്തർ ആക്രമണത്തിലൂടെ ട്രംപിന്റെ മേലുള്ള അറബ് രാഷ്ട്രങ്ങളുടെ വിശ്വാസ്യത തകർന്നതാണ് ഗസയുദ്ധം അവസാനിക്കുന്നതിന് പോലും കാരണമായത് എന്ന് നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. ഖത്തറുമായി കഴിഞ്ഞ ദിവസം ട്രംപ് ഒരു സുരക്ഷാ കരാറിൽ ഒപ്പുവെക്കുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. അത് ഖത്തറിന് നേരെയുള്ള ഏത് വിദേശി ആക്രമണവും തടയാൻ അമേരിക്ക നിർബന്ധിതമാകുന്ന ഒരു സുരക്ഷാ കരാറാണ്. ഈ കരാറിലും ഖത്തറിനോ അതല്ലെങ്കിൽ മറ്റ് അറബ് രാഷ്ട്രങ്ങളോ ഒന്നും തൃപ്തരല്ല എന്ന തിരിച്ചറിവാണ് ഗാസ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപിനെ പ്രേരിപ്പിച്ചത് എന്ന് നിങ്ങൾ അറിയണം. അല്ലെങ്കിൽ തന്നെ അറബിന്റെ മറ്റൊരു പ്രവിശ്യയിൽ ആക്രമിച്ചുകൊണ്ടിരിക്കെ തന്നെ ഇതിന്റെ വേറൊരു മുറിയിൽ ഞാൻ സംരക്ഷണം തരാമെന്ന് ട്രംപ് പറയുന്നതിൽ ആരാണ് വിശ്വസിക്കുക? അതിനകത്ത് എന്ത് ന്യായമാണുള്ളത്? ഇവരുടെ തന്നെ ഒരു വിഭാഗം ആൾക്കാരെ അപ്പുറത്ത് കൂട്ടക്കൊല ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇപ്പുറത്തൂടെ കാശ് മേടിച്ചിട്ട് പറയുകയാണ് ഞാൻ നിങ്ങളെല്ലാം സംരക്ഷിക്കാം എന്ന് പറയുമ്പോൾ അതൊരു മഹാവിഡ്ഢിത്തരമാണ്. അത് തന്നെയല്ല, ഇത്രയും നാൾ ഈ സംരക്ഷണം കൊടുത്തുകൊണ്ടിരുന്ന ഖത്തറിന് മേൽ ഇസ്രായേൽ ഒന്ന് ബോംബിടുകയും ചെയ്തു. അതോടുകൂടി ഇവർക്കെല്ലാവർക്കും ഈ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയൊക്കെ പേരിലുള്ള വിശ്വാസം അങ്ങോട്ട് പോയി. ഖത്തർ എക്കാലവും ഗസയ്ക്കും പലസ്തീനും ഒപ്പമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇസ്രായേലിന്റെ വളർച്ച എല്ലാ അറബ് രാഷ്ട്രങ്ങൾക്കും വലിയൊരു ഭീഷണിയാണ്. ഇത് ചിന്തിക്കാൻ ഇറാനും ഖത്തറിനും മാത്രമേ ഇന്ന് കഴിയുന്നുള്ളൂ എന്നോർക്കണം. സൗദി പോലുള്ള മറ്റു രാജ്യങ്ങൾ കുറുക്കന്റെ വായിൽ തലയിട്ട് തൊണ്ടയിലുടക്കിയ മീൻമുള്ള എടുത്തു കൊടുക്കാൻ തയ്യാറാവുന്ന കൊറ്റിയുടെ ബുദ്ധിയുള്ളവരാണ്. കുറുക്കൻ വായടച്ചാൽ തീരുന്നതേ ഉള്ളൂ ഇവരുടെ ജീവിതം.
എന്ന് ചിന്തിക്കാൻ പോലും ഇവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇവർ ഈ ഇസ്രയേലുമായി ചങ്ങാത്തം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഖത്തറും ഇറാനും മറിച്ചാണ്. ഖത്തറിനെ സംബന്ധിച്ച് ഹമാസിന്റെ നേതാക്കൾക്ക് മുഴുവൻ സംരക്ഷണം ഒരുക്കി കൊടുക്കുന്ന ചങ്കൂറ്റം കൂടിയാണ് അവർ കാണിച്ചിരിക്കുന്നത്. പണം കൊടുത്താൽ അമേരിക്ക തങ്ങളുടെ മുന്നിൽ മുട്ടിലിഴയും എന്ന് ഖത്തർ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഹമാസിന്റെ നേതാക്കളെ സംരക്ഷിക്കാൻ അവർക്ക് ധൈര്യവും ഉണ്ടായത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ നെതന്യാഹു ഖത്തറിൽ നടത്തിയ ആക്രമണം മിഡിൽ ഈസ്റ്റിനെ സംബന്ധിച്ച് വലിയ ഗുണമാണ് ചെയ്തത്. അമേരിക്കൻ മണ്ടത്തരത്തിന്റെ അങ്ങേയറ്റം എന്ന് പറഞ്ഞാൽ പോലും ഇത് തികയില്ല എന്നുള്ളതാണ്. ഖത്തറിൽ നിന്നും സുരക്ഷയുടെ പേരിൽ ട്രംപ് വാങ്ങിയ പണവും $400 മില്യൺ വിമാനവും ട്രില്യൺ കണക്കിന് ഡോളർ നിക്ഷേപവും ഒക്കെ ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ ഒറ്റ ആക്രമണം മൂലം അമേരിക്ക നൽകുന്ന സുരക്ഷയുടെ വിശ്വാസ്യതയെക്കുറിച്ചുള്ള സംശയമാണ് ലോകം ചർച്ച ചെയ്യേണ്ടി വന്നത്. ഇത് ട്രംപിന്റെ അഭിമാനത്തെ വല്ലാതെ മുറിപ്പെടുത്തുകയാണ് ഉണ്ടായത്. മുൻപ് ഖത്തറുമായിട്ടുള്ള അമേരിക്കൻ സുരക്ഷാ കരാർ ഏപ്രിൽ തീർന്നുവെങ്കിലും അത് പുതുക്കാതെ ഖത്തർ മാറി നിന്നത് ഇസ്രായേലിന്റെ ഭീഷണിയും ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് തയ്യാറാവാത്തത് കൊണ്ടുമാണ്. അതുകൊണ്ട് ഖത്തറിനെ ശരിക്കൊന്ന് ഭയപ്പെടുത്താൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ നെതന്യാഹുവിനെ കൊണ്ട് ഖത്തറിനെ ട്രംപ് ആക്രമിപ്പിച്ചത് എന്നുള്ളതാണ് അതിന്റെ പിന്നിലുള്ള സത്യം. പക്ഷേ ആക്രമണം ട്രംപിന്റെ കണക്കൂട്ടലുകളെ മൊത്തം തെറ്റിച്ച് കളഞ്ഞ്. ഖത്തർ ആക്രമണത്തോടെ ഇറാനും പാകിസ്ഥാനും അറബ് രാജ്യങ്ങളുടെ നേതൃത്വം ഏറ്റെടുക്കുന്നതാണ് ട്രംപ് പിന്നീട് കണ്ടത്. തന്നെയുമല്ല, മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളമുള്ളത് ഖത്തറിലാണ്. അത് മാറ്റണമെന്ന് ഖത്തർ ആവശ്യപ്പെട്ടതോടുകൂടി ഇതെല്ലാം കൂടി പറിച്ചുകൊണ്ട് പോകേണ്ടി വരുമെന്ന് ട്രംപിന് മനസ്സിലായി. അതുകൊണ്ട് അങ്ങോട്ട് കയറി ഖത്തറിനോട് പറഞ്ഞ് ഞങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായ സംരക്ഷണം തരാം എന്ന് ആവശ്യപ്പെടുകയാണ് ട്രംപ് ചെയ്തത്. അയാൾക്ക് അങ്ങനെ ചോദിക്കുന്നതിന് മടിയൊന്നുമില്ലാത്ത ഒരാളായതുകൊണ്ട് അയാളൊരു ബിസിനസ്സുകാരനാണല്ലോ. അതുകൊണ്ട് അയാൾ പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് സംരക്ഷണം തരാം, നമ്മുടെ കരാർ നല്ല രീതിയിൽ മുന്നോട്ട് പോകാം, മാക്സിമം നിങ്ങളെ ഞങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്തോളാം എന്നൊക്കെയുള്ള ഒരു എഗ്രിമെൻ്റാണ് ഖത്തറുമായിട്ട് വെച്ചത്. എന്നാൽ ഈ സുരക്ഷയെക്കുറിച്ച് ട്രംപ് അങ്ങോട്ട് ആവശ്യപ്പെട്ടത് കൊണ്ട് അവർക്ക് കൂടുതൽ ഉപാധികളൊന്നും വെക്കാൻ കഴിയാതെ ഖത്തറിൻ്റെ എല്ലാ ഡിമാൻഡുകളും അംഗീകരിച്ചുകൊണ്ട് ഈ സുരക്ഷാ കരാറിൽ ഒപ്പുവെക്കാൻ അമേരിക്ക നിർബന്ധിതമാവുകയായിരുന്നു. എന്നാൽ ഖത്തറുമായി ഉണ്ടാക്കിയ ഈ ഉടമ്പടിയിൽ ആരും ശ്രദ്ധിക്കാതെ പോയ ചില കാര്യങ്ങളുണ്ട്. ഈ കരാറിൽ എന്താണ് സംഭവിച്ചത്? യഥാർത്ഥത്തിൽ ഈ കരാറിലൂടെ ട്രംപ് അല്ലെങ്കിൽ അമേരിക്ക ഖത്തറിലെ ഹമാസിന്റെ നേതാക്കളെ സംരക്ഷിക്കുകയല്ലേ ചെയ്യുന്നത്? ഖത്തറിനെ ആരും ആക്രമിക്കില്ല എന്ന ഒരു കരാർ ഹമാസിന്റെ നേതാക്കൾക്ക് സുരക്ഷ ഒരുക്കുന്നതിന് തുല്യമായ ഒരു കാര്യം തന്നെയാണ്. അവർക്ക് പിന്നെ ആരെ ഭയക്കാനാണ്? ഖത്തറിന്റെ നേരെ ആരും ആക്രമിക്കില്ല, അമേരിക്കൻ പ്രൊട്ടക്ഷൻ ഉണ്ട്. അപ്പോൾ ഏത് നേതാക്കൾക്കും ഖത്തറിൽ സുഖമായിട്ട് കഴിയാൻ പറ്റും. ഒരാക്രമണവും ഒരിടത്തുനിന്നും ഉണ്ടാവില്ല. അതൊരു വലിയ നേട്ടമാണ് ഹമാസിന് സമ്മാനിച്ചിരിക്കുന്നത്. ഗസ യുദ്ധം അവസാനിച്ചെങ്കിലും ഹമാസിന്റെ നേതാക്കൾക്ക് ഗസ ഒരു സുരക്ഷിത താവളമല്ല എന്ന് നിങ്ങൾ ഓർക്കണം. ഈ നേതാക്കൾ കാരണമാണ് നെതന്യാഹുവിന് ഗസ വിജയം നേടാൻ കഴിയാഞ്ഞത് എന്നുള്ളതാണ് സത്യം. അതിന്റെ കലിപ്പ് നെതന്യാഹുവിനും അയാളുടെ സൈന്യത്തിനുമൊക്കെ നന്നായിട്ടുണ്ടാവും. നെതന്യാഹുവും അമേരിക്കയുമൊക്കെ എത്രയധികം വീരവാദം അടിച്ചെന്ന് പറഞ്ഞാലും ഗസ യുദ്ധം ഇസ്രായേലിന് പരാജയമാണ് സമ്മാനിച്ചിരിക്കുന്നത് എന്നൊരു വിലയിരുത്തൽ ലോകത്തുള്ളത് കൊണ്ട് ഈ കലിപ്പ് മുഴുവൻ അവർക്ക് ഹമാസിന്റെ നേതാക്കളോടാവും ഉണ്ടാവുക. അതുകൊണ്ട് മൊസാദിനെ അയച്ച് അവരെ കൊല്ലാനാവും ഈ ബന്ദി കൈമാറ്റവും വെടിനിർത്തലും എല്ലാം കഴിഞ്ഞാൽ നെതന്യാഹു ശ്രമിക്കുക. അതുകൊണ്ട് ഇവർക്കൊരു സുരക്ഷിതമായ താവളം എന്ന് പറയുന്നത് ഖത്തർ തന്നെയാണ്. ഹമാസിന്റെ ഇനിയുള്ള നേതാക്കളാരും രാജ്യം വിടണ്ടെന്നൊക്കെ ഇവർ എഗ്രിമെന്റിൽ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഗസ സുരക്ഷിതമല്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അവരെല്ലാവരും ഖത്തറിൽ തങ്ങുകയാവും ചെയ്യുക. തന്നെയുമല്ല, ഇവർ ഖത്തറിൽ തങ്ങുന്നത് കൊണ്ട് ഈ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നിന്നും ഹമാസിനുള്ള ഫണ്ടുകൾ സംഘടിപ്പിക്കാനും എളുപ്പമുള്ള കാര്യമാണ്. ഇപ്പം ഖത്തറും സൗദിയും ഇവരെല്ലാവരും ഹമാസിന് ഫണ്ട് ചെയ്തുകൊണ്ടാണ് ഈ യുദ്ധത്തിന്റെ പിന്നിൽ നിന്നിരുന്നത്. അതൊരു രഹസ്യമായ പരസ്യമാണ്. അപ്പം ഈ കലിപ്പെല്ലാം കൂടെ വെച്ചുകൊണ്ടാണ് 2 കൊല്ലമായിട്ട് നെതന്യാഹു പറഞ്ഞുകൊണ്ടിരുന്നത് ഖത്തറിനെ ഞങ്ങൾ ആക്രമിക്കും, ഖത്തറിനെ ആക്രമിക്കുമെന്നൊക്കെ. അത് അവസാനം അയാൾ ചെയ്യുകയും ചെയ്തു. പക്ഷെ അത് തിരിഞ്ഞ് പാരയായിപ്പോയി. അപ്പോൾ ഹമാസിന്റെ നേതാക്കളെല്ലാം ഖത്തറിൽ പോയി താമസിക്കുന്നത് ഇസ്രായേൽ ആരോപിക്കുന്ന പോലെ അല്ലെങ്കിൽ ഇവിടെയുള്ള ചില യൂട്യൂബേഴ്സ് ആരോപിക്കുന്ന പോലെ ഭയന്നിട്ടല്ല. അവർക്ക് അവിടെ നിന്നെങ്കിൽ മാത്രമേ ഉള്ളൂ ഹമാസിന് വേണ്ടി ഫണ്ട് സംഘടിപ്പിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് അവർ ഖത്തറിലും മറ്റ് അറബ് രാഷ്ട്രങ്ങളിലൊക്കെ ആയിട്ട് ജീവിക്കുന്നത്. അല്ലാതെ ഗസയിൽ നിന്നും തുരങ്കത്തിൽ നിന്ന് ഓടി ഓടിപ്പോയി കാശ് കാശ് എന്ന് പറയാൻ പറ്റും. ഇവരുമൊക്കെ ആയിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ പുറത്ത് പരസ്യമായിട്ട് നിൽക്കണം. അത് ഖത്തർ പോലുള്ള രാജ്യം സേഫ്റ്റി ആയതുകൊണ്ട് അവർ അവിടെ കിടക്കുന്നു. അവിടെ നിന്നുകൊണ്ടാണ് ഇവർ മറ്റു രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ക്യാഷ് സംഘടിപ്പിക്കുന്നത്. അതാണ് ഗസയിലേക്ക് അയക്കുന്നത്. അല്ലാതെ ഖത്തർ കുറേ പൈസ എടുത്തിട്ട് ഇന്നാ ഗസയ്ക്ക് കൊണ്ടുവെക്കോ എന്നും പറഞ്ഞിട്ട് മണി ഓർഡർ അയച്ചു കൊടുക്കുകയല്ല. അത് ഹമാസിന്റെ നേതാക്കൾ കൈപ്പറ്റിക്കൊണ്ട് അവർ രഹസ്യ മാർഗത്തിലൂടെ ഗസയിലേക്ക് എത്തിക്കുകയാണ്. ഇവർക്കെല്ലാം ശമ്പളം കൊടുക്കണ്ടേ, ചെലവിനൊക്കെ കാശ് കൊടുക്കണ്ടേ? നമ്മളെല്ലാം കരുതുന്നത് ഈ സൗദിയും ദുബായിയും അല്ലെങ്കിൽ ഖത്തറും എല്ലാം കുറേ ക്യാഷ് കെട്ടുകണക്കിന് മണി ഓർഡർ അയച്ച് ഗസയിലേക്ക് കൊടുക്കുകയാണ്. വെറുതെയാണ്. ഇത് ഇത്തരം നേതാക്കൾക്കാണ് ആ ഫണ്ട് പോകുന്നത്. അവരുടെ അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ രഹസ്യമായ അവരുടെ ഇതിലേക്ക് പോവുകയാണ്. അത് പല രാജ്യങ്ങളിലൂടെ കറങ്ങി തിരിഞ്ഞാണ് ഈ ഗസയിലെത്തുന്നത്. അതൊരിക്കലും പണമായിട്ടല്ല എത്തുന്നത്. മറ്റേതെങ്കിലും രീതിയിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളുടെ സാധനം ഇറക്കുമതി ചെയ്ത് അങ്ങനെ വില്ല് മാറുന്ന ആ റൂട്ടിലേക്കായിരിക്കും പോകുന്നത്. അല്ലാതെ ഗസയ്ക്ക് സംഭാവന ചെയ്യുക. അതുകൊണ്ടാണ് ഇന്ന് തെളിയിക്കപ്പെടാൻ പറ്റാത്തത്. ഇത് വരുന്നതൊക്കെ വല്ല സാധനം പലസ്തീനിലേക്ക് ഇറക്കുമതി ചെയ്തതിന്റെ ഇതിന്റെ ബില്ല് പേ ചെയ്തതായിട്ടോ അല്ലെങ്കിൽ കയറ്റുമതി ചെയ്തതായിട്ടോ അങ്ങനെയൊക്കെ കുറേ കണക്കുകളൊക്കെ ആയിരിക്കും ഇതൊക്കെ കാണിക്കുന്നത്. ഈ ആയുധങ്ങൾ വരുന്നതൊക്കെ ഇങ്ങനെ വളരെ ദുരൂഹമായ ഇസ്രായേലിന് പോലും പിടികിട്ടാത്ത രീതിയിലുള്ള അവസ്ഥയിലാണ് ഗസയിലേക്ക് വന്നുകൊണ്ടിരുന്നത്. അല്ല, ഇത്ര വലിയ യുദ്ധത്തിനിടയ്ക്ക് എങ്ങനെയാണ് ഗസയിലേക്ക് ആയുധങ്ങൾ എത്തുന്നത്? കുറേയൊക്കെ അവരുണ്ടാക്കും എന്ന് പറഞ്ഞാലും ഒരു യുദ്ധത്തിന് വേണ്ടി സ്വന്തമായിട്ട് ആയുധം ഉണ്ടാക്കി യുദ്ധം ചെയ്യാൻ പറ്റൂ. ഇത് പുറത്തുനിന്ന് തന്നെ വരണം. അത് പലസ്തീനിലുള്ള അല്ലെങ്കിൽ ഈജിപ്തിലുള്ള അല്ലെങ്കിൽ ജോർദാനിലുള്ള ഇവരുടെ ഈ കള്ളക്കടത്ത് സംഘങ്ങൾ സഹകരിച്ചെങ്കിൽ മാത്രമേ ആയുധങ്ങൾ ഇങ്ങോട്ടെത്തുള്ളൂ. അത് വെച്ച് അവർ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അവർക്കതിന് കഴിയും. ഒരിക്കലും ഇസ്രായേലിനെ തടയാൻ കഴിയില്ല. തന്നെയുമല്ല, ഒരുപക്ഷെ ഇസ്രായേൽ സൈന്യം അറിഞ്ഞുകൊണ്ടുമായിരിക്കും വരുന്നത്. അവന്മാരെ കാശ് മേടിച്ചിട്ടായിരിക്കും ഈ സാധനമൊക്കെ കടത്തിവിടുന്നത്. അത് ലോകത്തെല്ലായിടത്തും ഉണ്ട് കൈക്കൂലി. ഇസ്രായേലിൽ ഇപ്പോൾ കാര്യമായിട്ടുണ്ട്. കാരണം അവന്മാർക്ക് ശമ്പളം പോലും കിട്ടുന്നില്ല മര്യാദയ്ക്ക് ഈ സൈന്യത്തിൽ നിന്ന്. അതുകൊണ്ട് അവർ സഹായിക്കും, ആയുധങ്ങൾ കടന്നു വരും. ഒരു സൈനികനെ സംബന്ധിച്ച് അവർക്ക് യുദ്ധം ചെയ്യുക മാത്രമേ തൊഴിലുള്ളൂ. അല്ലാതെ അവർക്ക് ഈ രാജ്യത്തിന്റെ ബാക്കി കാര്യങ്ങളൊന്നും അന്വേഷിക്കണമെന്നില്ല. അവർ യുദ്ധം ചെയ്യും. അവർ പറഞ്ഞേൽപ്പിച്ച ജോലി വേറൊരാൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത്, അതായത് നെതന്യാഹുവിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണല്ലോ യുദ്ധം ചെയ്യുന്നത്.
അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അല്ലാതെ ഇപ്പം ഇസ്രായേലിനൊരിക്കലും ഒരു ഹമാസുമായിട്ടോ അല്ലെങ്കിൽ ഗസയുമായിട്ടൊരു യുദ്ധം ആവശ്യമില്ല. അവർക്ക് പലസ്തീൻ രാഷ്ട്രവും ആവശ്യമില്ല. അതുകൊണ്ടാണ് അവർ പറയുന്നത് പലസ്തീൻ വിട്ടുകൊടുക്ക്, ഇവിടെ ഞങ്ങൾക്കാർക്കൊന്നും വേണ്ട, നമുക്ക് ഇഷ്ടം പോലെ സ്ഥലമുണ്ട് ജീവിക്കാൻ, ഇനി ഇതെല്ലാം കൂടെ പിടിച്ചെടുത്ത് എല്ലാവരും ശത്രുക്കളാക്കിയിട്ട് വേണോ ജീവിക്കാൻ എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. പക്ഷേ അവിടുത്തെ ഗവൺമെൻറ്റിനാണ് ഇതൊക്കെ ആവശ്യം. അത് ഈ പറഞ്ഞ പോലെയാണ് അമേരിക്കയും ഇസ്രായേലും കൂടി ഒരു ഒത്തുകളിയാണ്. ഈ ഗസയും കാണാൻ ചെളിവ് കിട്ടിക്കഴിഞ്ഞാൽ അതെല്ലാം കൂടെ തട്ടിക്കൂട്ടി ഒപ്പിച്ച് അവിടെ നിന്ന് പെട്രോൾ കിട്ടും, പിന്നെ അവിടെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കാം, ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ കണ്ടുകൊണ്ടാണ് അതെല്ലാം പൊളിഞ്ഞിരിക്കുകയാണ്. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.